അയ്യോ മാഷെ കൊട എടുത്തില്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് കൊട എടുത്തില്ല.
വേറെടുത്തിട്ട് വാ.
എൻ്റെ മോനെ പോലെ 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 വാ. ആ കയറിക്കോ.
വളരെ ബേസിക് ആയിട്ടുള്ള കാര്യം മുതൽ ഇംഗ്ലീഷ് ഒട്ടും അറിയാത്ത ഒരാളെ എൻ്റെ കയ്യിൽ തന്നു കഴിഞ്ഞാൽ നന്നായിട്ട് സംസാരിക്കുന്ന ഒരാളായിട്ട് പുറത്തിറക്കും.
ആ ആ
ആ രീതിയിലാണ്.
ഇംഗ്ലീഷ് അറിയാത്തതിന്റെ പേരിൽ ഇനി ആർക്കും ജോലി നഷ്ടപ്പെടാൻ വേണ്ടി പാടില്ല കേട്ടോ. വെറും മൂന്ന് മാസം കൊണ്ട് സ്പോക്കൺ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന മാഷ് ഗ്യാരണ്ടി.
ഹൺഡ്രഡ് പെർസെൻറ്റ് പഠിച്ചിരിക്കും, പഠിപ്പിച്ചിട്ടേ വിടുള്ളൂ.
പഠിച്ചിരിക്കും. ഒരു മാസം മുതൽ പഠിപ്പിച്ചിട്ടേ വിടുള്ളൂ അല്ലേ?
ഒന്നും അറിയാതെ വരിക, എല്ലാം അറിഞ്ഞ് തിരിച്ചു പോവാ.
എല്ലാം അറിഞ്ഞു. അതായത് മൂന്ന് മാസം കൊണ്ട് നിങ്ങൾക്ക് പച്ച വെള്ളം പോലെ ഇംഗ്ലീഷ് പഠിക്കാം.
യെസ്, പഠിച്ചു പോലെ പറ്റും.
ചെമ്മീൻ കറി ഒരു രക്ഷയില്ല കേട്ടോ. നമുക്ക് പപ്പടം കൂടി കഴിക്കാം. ഏഹ് അടിപൊളി ചെമ്മീൻ കറി. ഈ കാലത്ത് ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കുന്ന പോകണം. കാരണം ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയുവാണെങ്കിൽ നമുക്ക് ഏത് രാജ്യത്തും പോയി കഴിഞ്ഞാൽ ഈസി ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അല്ലേ?
പോവാം, ആരോട് സംസാരിക്കാം. Yes yes
എടാ നീ എവിടെയുള്ളേ? ഇതെങ്ങനെ ചോദിക്കാം ഇംഗ്ലീഷിൽ?
where are you now?
Where are you now? Okay, നീ എന്ത് ചെയ്യുന്നേ?
What are you doing?
What are you doing? അല്ല എന്നെ ആരാ സഹായിക്കുക? ഇതെങ്ങനെ ചോദിക്കാം?
Who will help me?
നല്ല അടിപൊളി കുളം. ഇന്ന് മുങ്ങി കുളിക്കാൻ വേണ്ടി പോവാട്ടാ. നല്ല കുളം. ഇതൊക്കെ അടിയിലും കാണുന്നുണ്ടല്ലോ, ഫുള്ള് ക്ലിയർ വെള്ളാട്ടാ. നല്ല ഒഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. കിടിലം കുളമാണ്. മുങ്ങി കുളിക്കാൻ വേണ്ടി വന്നയാ, പക്ഷെ ഇവിടെ ആൾക്കാരൊന്നും കാണുന്നില്ല. അപ്പോൾ ഒറ്റയ്ക്ക് മുങ്ങി കുളിക്കണ്ട, അഥവാ മുങ്ങിപ്പോയാലോ. ഏഹ് പിന്നെ എനിക്ക് കുളിക്കാൻ വേണ്ടി ഈ വെള്ളം മതിയാവൂല. അപ്പൊ സമയം ഇപ്പൊ രണ്ട് മണിയാണ്. ഇന്ന് നമ്മൾ ഇവിടെ ഒരു നല്ലൊരു ഫുഡ് കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്. അതായത് സ്ത്രീകൾ നടത്തുന്ന ഒരു ഫുഡ് സ്പോട്ടാണ്. അങ്ങോട്ടേക്കാണ് പോകാൻ വേണ്ടി പോകുന്നത് കേട്ടോ. നല്ല അടിപൊളി ഫുഡും മഴയും. ബസ്സിനാണ് ഇന്ന് നമ്മൾ പോകാൻ വേണ്ടി പോകുന്നത്. ബസ് വന്നു, ബാ ബാ അത് പോകുന്നത് തോന്നേ. ഓ വിട്ടുപോയി, ഭാഗ്യമില്ല ഭാഗ്യമില്ല. നമുക്ക് അടുത്ത ബസ്സിനകത്തുക. എന്തായാലും മഴയായതുകൊണ്ട് ഭയങ്കര രസമുണ്ട് കേട്ടോ. കുടയും എടുത്തിട്ട് ഇങ്ങനെ നടക്കുക. ഇന്ന് രാവിലെ ആ സ്കൂട്ടിയിൽ നല്ലോണം നനഞ്ഞോണ്ടാ പോയെ. നനഞ്ഞു പോയിട്ട് അവസാനം പനി പിടിച്ചിട്ട് എന്നെ പറയാൻ പാടില്ല കേട്ടോ. ആ ഇതാര്? സജീർ മാഷേ, സുഖല്ലേ? എന്താ പരിപാടി?
അൽഹംദുലില്ലാ, അങ്ങനെ പോകുന്നു. ഷാറിനെ
ഏ ഇത് പരിചയപ്പെടേണ്ട ആളാട്ടാ, ഇത് ചില്ലറക്കാരനൊന്നുമല്ല. അല്ല ഇതെടുത്തേക്ക് പോന്നേ?
ഞാൻ അവിടെ തൃക്കപ്പാലം രണ്ട് സ്റ്റോപ്പ് അപ്പുറം.
തൃക്കപ്പാ ഞാൻ തൃക്കപ്പാലത്തേക്കല്ലേ ബസ് വന്നാ.
അത് ശരി.
അപ്പൊ ഒരു കാര്യം ചെയ്യ്, തൃക്കപ്പാലത്തേക്കല്ലേ നിങ്ങളും തൃക്കപ്പാലത്തേക്ക് ഞാനും തൃക്കപ്പാലത്തേക്ക് ബസ്സിന് കാത്തിക്കാം അല്ലേ?
അതെ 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 അതെ.
പിന്നെ നമുക്ക് ബസ്സിന് പോവാന്ന് വിചാരിച്ച് തൃക്കപ്പാലത്ത് നല്ല അടിപൊളി ഫുഡ് കിട്ടുന്ന, അതായത് നാടൻ ഭക്ഷണം കിട്ടുന്ന ചേച്ചിമാർ നടത്തുന്ന ഒരു കടയുണ്ട്.
ഓക്കെ,
അങ്ങോട്ടേക്കാ പോകുന്നത്. അപ്പൊ എന്നെ ഒന്ന് ചൂടിക്കോ.
വേണ്ട ഷാനു ഭായ്, ഞാൻ കഴിച്ചോളാം, വേറെ കഴിച്ചോളാം.
ഏ അങ്ങനെ പറയില്ല, നമുക്ക് ഒന്നിച്ച് പോവാം.
വേണ്ട, ഞാൻ വേറെ കഴിച്ചോളാം.
പെട്ടെന്ന് പോവും, നല്ല ഫുഡ്. അവസാനം നിങ്ങൾക്ക് നഷ്ടമായി പോയി സാധനം.
ഓക്കെ, അങ്ങനെയെങ്കിൽ ഷാനൊക്കെ നിർബന്ധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വരാം.
ഏ ഞാൻ നിർബന്ധിച്ചു പോവല്ലേ? ബസ് വന്നോ? മാഷ വാ, ബസ് വന്ന് നിർത്തൂലേ?
ആ ആ നിർത്താം നിർത്താം.
നിർത്തി നിർത്തി. അയ്യോ മാഷെ കൊട എടുത്തില്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് കൊട എടുത്തില്ല.
വേറെ എടുത്തിട്ട് വാ.
എൻ്റെ മോനെ പോലെ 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 വാ. ആ കയറിക്കോ. അല്ല തൃക്കപ്പാലത്ത് ആരെ കാണാൻ പോന്നെയാ?
തൃക്കപ്പാലത്ത് പോകുന്നുണ്ട്. നമ്മളൊരു മാഷുണ്ട് അവിടെ, നമ്മൾ പുതിയൊരു സ്ഥാപനത്തെ കുറിച്ചൊന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് ട്യൂഷൻ തന്നെ വരുന്നുണ്ട്.
ആ ആ ട്യൂഷൻ സെന്റർ വരുന്നുണ്ടാ? അത് ശരിയാ. മൂന്ന് തൃക്കപ്പാലം. Thank you.
ഓണത്ര കളത്ര.
അപ്പോൾ സംഗതി മൊത്തം മാറി. നമ്മളെ കഴിഞ്ഞൊരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ടിക്കറ്റൊക്കെ വണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എഴുതി കൊടുക്കില്ല, ഇപ്പോൾ എഴുതി കൊടുക്കില്ല, ഞെക്കിയാൽ മതി, നേരെ ടിക്കറ്റ് പുറത്തേക്ക് വരും. എന്നിട്ട് കാര്യങ്ങളൊക്കെ എങ്ങനെ ഉഷാറേ?
ഉഷാറായിട്ട് പോകണം.
സ്റ്റുഡൻസൊക്കെ അടിപൊളിയായിട്ട് പോകുന്നു.
സ്റ്റുഡൻസൊക്കെ അടിപൊളിയായിട്ട് പോകും.
അപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ നമ്മൾ പ്രേക്ഷകർക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
ഓ തീർച്ചയായിട്ടും പറഞ്ഞു.
ഏഹ് ഈസി ആയിട്ട് ഇംഗ്ലീഷ് എങ്ങനെ പഠിക്കാം? നമുക്ക് ഈസി ആയിട്ട് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റും കേട്ടോ.
ഓ തീർച്ചയായിട്ടും.
മാഷ് ഓൺലൈൻ ക്ലാസ് ഒക്കെ എടുക്കുന്ന ആളാണ്. അപ്പോൾ നമുക്ക് മാഷെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാം. ഇപ്പോൾ ബസ്സായതുകൊണ്ട് നമുക്ക് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് കംപ്ലീറ്റ് പറഞ്ഞുതരാം. എന്തായാലും കറക്റ്റ് സമയത്താണ് മാഷെ കിട്ടിയത്. അപ്പോൾ അങ്ങനെ നമ്മൾ തൃക്കപ്പാലെത്തി. അപ്പോൾ ഇതാണ് തൃക്കപ്പാൽ. എന്തൊക്കെയാ അസുഖം തന്നെയല്ലേ ഉഷാറിനെ? ഓക്കെ. അപ്പോൾ മാഷെ ഇങ്ങോട്ടാ, നിങ്ങളെ തിരക്കൊന്നുമില്ലല്ലോ?
ഇല്ലില്ല, തിരക്കൊന്നുമില്ല.
കുറച്ച് നേരം നമ്മളൊന്നും നിങ്ങൾ ഏതായാലും കണ്ട സ്ഥിതിക്ക് ജനങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഗുണമുള്ള ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ അല്ലേ?
ഓ ആ
അപ്പോൾ പിന്നെ നമുക്ക് ഇംഗ്ലീഷ് എന്ന് പറയുന്ന സംഭവം ഏഹ് പഠിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളൊക്കെ പോയിട്ട് നമ്മൾ ഇംഗ്ലീഷ് പഠിക്കുന്നുണ്ട്. പക്ഷേ ഈ സ്പോക്കൺ ഇംഗ്ലീഷ് പഠിക്കാന്ന് പറയുന്നത് അത്ര ഈസി ഉള്ള കാര്യമല്ല അല്ലേ?
കാര്യമല്ല. അതെ,
ഇപ്പോൾ മാഷ് ഇപ്പോൾ ഏടെയുള്ള കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്നുണ്ട്?
ഞാൻ കേരളത്തിൽ മുഴുവനുള്ള മലയാളികൾക്ക് ഇതുവരെ ക്ലാസ് എടുത്തിട്ടുണ്ട്, ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും. ഇപ്പോൾ എൻ്റെ സ്ഥാപനം എന്ന് പറയുന്നത് your English സ്കൂളാണ് പേര്.
ആ, രണ്ടും എടുക്കുന്നുണ്ട്. ആ ആ ആ
യെസ് എന്ന് ഷോർട്ടായിട്ട് പറയും. കണ്ണൂർ ബേസ് ചെയ്തിട്ടുള്ള സ്ഥാപനമാണ്. അതിൻ്റെ ഒരു ബ്രാഞ്ച് നമ്മൾ പഴയങ്ങാടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
പഴയങ്ങാടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
പഴയങ്ങാടി സ്റ്റാർട്ട് ചെയ്തു. നമ്മുടെ ക്ലാസ് എന്ന് പറയുമ്പം ടോട്ടലി ഡിഫറെൻ്റ് ആണ്, യുണീക്ക് ആണ്, സൂയി ജനറസ് ആയിട്ടുള്ള ക്ലാസ്സാണ്.
ആ ആ ആ
സംസാരിപ്പിച്ച് തന്നെ പഠിപ്പിക്കുന്ന ഒരു രീതിയാണ്. നമ്മൾ എങ്ങനെയാണ് മലയാളം സംസാരിക്കാൻ പഠിച്ചത്, അതല്ലാന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഒരു നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ ഭാഷ സംസാരിക്കാൻ പഠിക്കുന്നത്.
ആ അപ്പോൾ ഈ ആ മാഷേ ഇതാണ് കട.
ആ
ഇനി നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങളോ.
ഓക്കെ,
ആ ഇതാര് ഷബീർ ഭായി?
എന്താണ് സാർ നിങ്ങളുടെ ഇവിടെ?
എന്ത് ഇത് നമ്മൾ ഭക്ഷണം ഫുഡിലടുത്ത് നമ്മളുണ്ടാവില്ലേ?
ഓക്കെ, അത് ഓക്കെ.
ആ അടച്ച നമ്മുടെ നാടല്ലേ മാഷറിയില്ലേ?
കാടാച്ചൻ എന്താ പരിപാടി?
ഫുഡ് എവിടെയുണ്ടോ അവിടെ ഉണ്ടല്ലേ നമ്മൾ.
ഏ
അതാണ്.
പരിചയമുണ്ട്.
മൊത്തത്തിലൊരു ഗ്രൂപ്പായിട്ടുണ്ട് ഇപ്പോൾ നമ്മുടെ ഷബീർ ഭായ്. ഷബീർ ഭായിന് പിന്നെ പറയേണ്ട ആവശ്യമില്ല, സോഷ്യൽ മീഡിയയിൽ തിളങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഫേസ്ബുക്കിൽ മുപ്പത് കെന്റെ മുപ്പത് കെന്റെ പാർട്ടി കിട്ടിയിട്ടില്ല.
അല്ല, നമ്മൾ എന്റർടൈൻമെന്റ് എത്തിയല്ലോ, ഇത് അറിവ് പറഞ്ഞു കൊടുക്കുന്ന പരിപാടിയല്ലേ?
അതെ അതെ, അറിവുകൾ കുറേ അറിയാനുണ്ട്. അതായത് നമുക്ക് പിന്നെ ലീഗലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, നമുക്ക് ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ ടാക്സ്, അതുപോലെ ജി എസ് ടി, ഇതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ മൂപ്പറെ പേജ് ഫോളോ ചെയ്ത് ഒന്ന് പറഞ്ഞോട്ടെ.
ടാക്സ് സംബന്ധമായ സാർ. ഷബീർ അലി പേര്, Shabeer Ali A C M A A C S.
Shabeer Ali. അത് ഫേസ്ബുക്കിലും പിന്നെ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആളെ കിട്ടും, കുറേ ഇൻഫർമേഷൻസ് കിട്ടും.
ഇൻസ്റ്റാഗ്രാമിലുണ്ടോ?
അപ്പൊ നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം. നിങ്ങൾ ഭക്ഷണം കഴിച്ചാ?
ആ, ഇല്ല ഇല്ല, ഭക്ഷണം കഴിക്കാനാ വന്നേ.
കഴിക്കണോ? ഭക്ഷണോ?
കഴിയണ്ടേ?
ആ കഴിക്കാം, കഴിയണോ? അല്ല, പണ്ടൊന്നും നമ്മൾ കഴിയുകയില്ല. പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ കഴിയുകയില്ല.
അതെ അതെ, എന്തായാലും കഴിയണല്ലോ അല്ലേ?
ഏഹ് എന്തായാലും കഴിയണല്ലോ, ഒരു തവണ കഴിയാൻ പോരെ. വാ, അപ്പൊ നമുക്ക് ഇവിടുന്ന് കഴുകിയിട്ടിരിക്കാം. നീ പല്ലിൻ്റെ ടൈറ്റ് ആക്കിയാ? ടൈറ്റ് ആക്കി വന്നേ അനിയൻ മൂപ്പരാട്ടാ. വാ, എന്തല്ല അസുഖം തന്നെയാ? അല്ല ഭക്ഷണം ഉണ്ട് നമുക്ക് കഴിക്കാൻ. നമുക്ക് ആ കടയിൽ ആൾക്കാരൊക്കെ പരിചയപ്പെടണ്ടേ? എന്താ പരിപാടി എന്നാ? എന്തല്ലേ ഉഷാറേ?
ഇതെല്ലാം തീരാൻ പോകുന്നു. ചോറ് ചോറ്, സാമ്പാർ, മീൻകറി, സോപ്പ്.
എന്തെല്ലാം കറികളെ? എന്താ കറികളെ? സാമ്പാർ, മീൻകറി, പിന്നെ നമുക്ക് കഴിക്കാൻ ചോറില്ലേ?
ചോറുണ്ടാവും.
അപ്പോ നമ്മൾ വരാൻ കുറച്ച് ലേറ്റ് ആയി. അത് നിങ്ങൾ ലേറ്റ് ആയ ഭക്ഷണം കഴിക്കാൻ രണ്ടേ കാലമല്ലോ.
ഇന്ന് ലേറ്റ് ഇന്ന് കുറച്ച് ലേറ്റ് ആയി പോയി.
ഈ സമയത്ത് കഴിക്കൂ.
ആ സാധാരണ സമയത്താണ്, ചില സമയത്ത് ഇതിലും ലേറ്റ് ആകാറുണ്ട്.
അത് ശരി, ആ ഓക്കെ.
അതെ.
എന്നിട്ട് ഷബീർക്ക?
ഞാനിവിടെ ആവശ്യത്തിന് പോയിട്ട് വരുന്ന വഴിയാണ്, പള്ളിയുടെ മഴയത്ത് കുടുങ്ങി.
ആ
അപ്പൊ പള്ളിയിൽ നിസ്കരിച്ച് പുറത്തേക്ക് ഇറങ്ങിയത്.
ആ ആ ഓക്കെ. സംഗതികളൊക്കെ ഉഷാറല്ലേ? ഉഷാറായിട്ട് പോകുന്നു. മാഷേ, ഈ സ്പോക്കൺ ഇംഗ്ലീഷിന്റെ കാര്യം പറഞ്ഞല്ലോ, നമുക്ക് എത്ര ദിവസങ്ങൾ കൊണ്ട് പഠിക്കാൻ പറ്റും?
ആ നമുക്ക് ഒരു മാസം മുതൽ മൂന്ന് മാസം വരെ മതി കാലയളവ് മതി ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാൻ.
ആ, മൂന്ന് മാസം കൊണ്ട് ഫ്ലുവൻ്റ് ആയിട്ട് നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റും.
തീർച്ചയായിട്ടും.
ഞാനൊക്കെ ഇംഗ്ലീഷ് പഠിച്ചത് നാട് വിട്ടപ്പോഴാണ്. ഇവിടെ സ്കൂളിൽ നിന്ന് പഠിച്ചതുണ്ട്, പക്ഷെ അവിടെ നമ്മൾ സ്പോക്കൺ ഇംഗ്ലീഷ് പഠിക്കുന്നില്ല.
അത് ശരിയാണ്. അതെ,
സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും ഇത് പരസ്പരം സംസാരിക്കുമ്പോഴല്ലേ അല്ലേ ചെയ്യാൻ പറ്റും.
സംസാ അതെ സംസാരിച്ച് തന്നെ സംസാരിച്ച് തന്നെ പഠിക്കും.
ഓക്കെ, അപ്പോൾ എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്, അപ്പം നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് പിന്നെ സിമ്പിളായിട്ട് നമുക്ക് ഒരു നിങ്ങളൊരു സെൻറ്റൻസ് പറയുന്നു, അതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ സംസാരിക്കാം. ഏ റെഡി റെഡി. അപ്പം ഞാൻ കുഴി കുഴിച്ചില്ല, ഒരു സാ ഒരു കുഴി സാമ്പാറിനും ഒരു കുഴി മീൻ കറിക്കും. സാമ്പാർ വെച്ചോളൂ. സാമ്പാർ എല്ലാ ദിവസവും ഉണ്ടാവോ?
ആ, എല്ലാ സ്ഥലം ആയിട്ട്
അതെയാ? ഓ, നല്ല മണമൊക്കെ വരുന്നുണ്ടേ. ഓ, നല്ല മഴയല്ലേ ഇന്ന്. ആ ആ എന്താ മീൻ? ചെമ്മീനാ? ഓ, ഇന്ന് സ്പെഷ്യലാണല്ലോ. ചെമ്മീൻ ചെമ്മീൻ തേങ്ങ അരച്ച് വെച്ച കറി
വെറൈറ്റിയാ.
വെറൈറ്റി ആയി പോയില്ലേ? സാധാരണ നമ്മളെ അധികം പോയി കേടെ പോയി മത്തി ഉണ്ടോ? മത്തി നിന്ന്
മീനൊക്കെ മത്തി മത്തിക്ക് വിലയുണ്ട്, നാനൂറ് റുപ്യ,
കോയിനെക്കാട്ടി വിലയാ ഇന്ന്.
നാനൂറ് റുപ്യ.
നാനൂ ഒരു കിലോ മത്തിന്റെ വില ഉണ്ടാ. എന്തൊക്കെ സൈഡുള്ളേ? അപ്പോൾ അച്ചാറ്, വറവ്, പിന്നെന്തുള്ളേ?
ബാക്കിയെല്ലാം കഴിഞ്ഞു.
അപ്പോൾ നമ്മൾ വരാൻ കുറച്ച് ലേറ്റ് ആയി പോയി. പക്ഷേ ഇവിടുത്തെ ഭക്ഷണത്തിനെ പറ്റി ഭയങ്കര അഭിപ്രായം കേട്ടോ. കടച്ചിൽ വരികയാണെന്നുണ്ടെങ്കിൽ ശക്തി ഹോട്ടലിൽ കയറിയിട്ട് ഭക്ഷണം കഴിക്കുമെന്ന് കുറേ ആൾക്കാർ നമ്മളോട് കമൻറ്റിൽ ചോദിച്ചിരുന്നു. അപ്പോൾ നമ്മൾ വന്നത് കുറച്ച് ലേറ്റ് ആയി പോയി, കാരണം ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ടും പിന്നെ പള്ളിയിലൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്ക് കുറച്ച് ലേറ്റ് ആയി പോയി. ഉള്ളത് നമുക്ക് ഓണം പോലെ ആക്കാം അല്ലേ?
അതത്രേ ഉള്ളൂ. ഭക്ഷണം കിട്ടലുണ്ട്, വലിയ കാര്യം.
അതെ അതെ, ഭക്ഷണം കിട്ടൽ തന്നെ വലിയ കാര്യമാണ്. അപ്പം മാഷേ തുടങ്ങി, നമുക്ക് ഭക്ഷണം കഴിക്കാം. ആ, അപ്പഴേ കിട്ടും. മാഷേ ആ ഒരു സെൻറ്റൻസ് ഒന്ന് പറയുമോ?
ഷാനുക, നമ്മളൊരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് ഇന്ന് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ നമ്മളത് ഇന്ന് തന്നെ ചെയ്യണം.
ആ ആ അതെ
ഇന്ന് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ നാളത്തേക്ക് നീട്ടി വെക്കാൻ പാടില്ല.
അതെ അതെ.
അതിന് നമ്മൾ ഇംഗ്ലീഷിൽ procrastination is an assassination of burning desire. അതായത് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം നമ്മൾ പിന്നത്തേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉള്ളിലുള്ള ആ കത്തിച്ചൊലിക്കുന്ന ആഗ്രഹത്തെ ഊതിക്കെടുത്തുന്നത് പോലെയും അത് കൊലപാതകം ചെയ്യുന്നത് പോലെയാണ്.
ആ അതെ, കറക്റ്റ്.
യെസ് യെസ്
അപ്പം ഇംഗ്ലീഷ് എന്ന് പറയുന്നത് ചില്ലറ സാധനമൊന്നുമല്ല, കുറേ പഠിക്കാനുണ്ട്. നമ്മളിപ്പോൾ സാധാരണ ബേസിക്കലി തുടങ്ങുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് പഠിപ്പിക്കുന്നത്?
വളരെ ബേസിക് ആയിട്ടുള്ള കാര്യം മുതൽ ഇംഗ്ലീഷ് ഒട്ടും അറിയാത്ത ഒരാളെ എൻ്റെ കയ്യിൽ തന്നു കഴിഞ്ഞാൽ നന്നായിട്ട് സംസാരിക്കുന്ന ഒരാളായിട്ട് പുറത്തിറങ്ങും.
ആ ആ ഉം ഉം ആ
ആ രീതിയിലാണ്. നമ്മളിപ്പോൾ ഒരു നാട്ടിൽ ചെന്ന് കഴിഞ്ഞാലൊക്കെ അവിടുത്തെ ഭാഷ ആൾക്കാർക്ക് സംസാരിക്കുന്നത് കേട്ടും അത് മനസ്സിലാക്കിയിട്ടൊക്കെയാണ് സംസാരിക്കാൻ പഠിക്കുന്നത്.
ഉം
അതേ രീതിയിൽ തന്നെ നമ്മൾ ഇംഗ്ലീഷും പഠിക്കണം. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇംഗ്ലീഷ് പഠിക്കുക എന്ന് പറയുന്നത് ഒരു ബാലികാറ മലയായിട്ടാണ് പലരും മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്.
ഉം ഉം
എൻ്റെ ഇംഗ്ലീഷ് പഠിക്കുന്ന സമയത്ത് അതിൻ്റെ ഗ്രാമർ പഠിക്കണ്ടേ, എഴുതണ്ടേ, അതിൻ്റെ വായിക്കണ്ടേ, ഇങ്ങനെയുള്ള ചിന്തകളാണ്. പക്ഷെ നമ്മൾ എഴുതാനും വായിക്കാനും ഗ്രാമറൊന്നും അറിയാത്ത സമയത്ത് മലയാളം സംസാരിക്കാൻ പഠിച്ചു.
ഉം ഉം അതെ
നമ്മളൊരു നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ആ ഭാഷ സംസാരിക്കാൻ പഠിക്കുമ്പോൾ ഒരിക്കലും നോട്ട് പുസ്തകം എടുക്കുന്നില്ല, അതിൻ്റെ ഗ്രാമർ പഠിക്കുന്നില്ല, വായിക്കുന്നില്ല.
ഉം
ഈവൻ എഴുത്തും വായനയും ഗ്രാമറും ഒന്നും അറിയാത്ത ഒരുപാട് ഭാഷകളിൽ നമ്മൾ പലരും സംസാരിക്കും.
അതെ.
അതേപോലെ തന്നെ അതേ സെയിം സ്ട്രാറ്റജി നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കുന്നതിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ English is just a piece of cake.
ഉം
It's not a rocket science.
yes. ഇപ്പോൾ എൻ്റെ അറിവിൽ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് ദുബായിൽ ഇൻ്റർവ്യൂവിന് പോയി.
ആ ഓക്കെ,
ഇംഗ്ലീഷ് ഫ്ലൂ ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാത്ത ഒറ്റ കാരണം കൊണ്ട് ആ ജോലി കിട്ടിയില്ല.
ജോലി.
അങ്ങനെ തിരിച്ചു വരേണ്ടി വന്നു. മൂന്ന് മാസം വിസിറ്റിന് അവിടെ ജോലി ചെയ്യാൻ വേണ്ടി പോയതാണ്. പക്ഷേ എവിടെയും ജോലി റെഡിയാകുന്നില്ല. കാരണം ഈ ആൾക്ക് സംസാരിക്കാൻ അറിയില്ല.
അറിയില്ല.
ഇത് ഉള്ള കാര്യം ഞാൻ പറഞ്ഞത്.
അതെ,
ഈ കാലത്ത് ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കുന്ന പോകണം. കാരണം ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയുവാണെങ്കിൽ നമുക്ക് ഏത് രാജ്യത്തും പോയി കഴിഞ്ഞാൽ ഈസി ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അല്ലേ?
പോവാം, അവരോട് സംസാരിക്കാം. യെസ് യെസ് യെസ്.
അപ്പം പിന്നെ മാഷ് കേരളത്തിലുള്ള എല്ലാ എവിടെയൊക്കെ ആൾക്കാരുണ്ട് അവരൊക്കെ ഓൺലൈനായിട്ടും അതുപോലെ നമ്മുടെ നാട്ടിലുള്ള ആൾക്ക് ഓഫ്ലൈനായിട്ടും പഠിപ്പിക്കുന്നുണ്ട് അല്ലേ?
ഓഫ്ലൈനായിട്ടും, അതെ അതെ. കണ്ണൂരും പഴയങ്ങാടിയും രണ്ട് സ്ഥലങ്ങളിലും ഓഫ്ലൈനായിട്ടുള്ള ക്ലാസ്സുകൾ ലഭ്യമാണ്.
പഠിക്കുന്നുണ്ട്.
അതെ അതെ.
ഓക്കെ, അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കി കാര്യം സംസാരിക്കാം അല്ലേ?
ആ ഓ,
ഞാനേ മീൻ കറി നോക്കിയില്ല, ചെമ്മീൻ ചെമ്മീൻ കറി കേട്ടോ. ഇതാ
ചെമ്മീനൊക്കെ ആയിട്ട് കിള്ളം കറിയാ.
ചെമ്മീൻ കറി നോട്ടെ, ഇതാ ചെമ്മീൻ കറി. ഇതാ ചെമ്മീനുണ്ട്, ചെമ്മീനുണ്ട്.
എന്തായി മോനെ?
ഓ എങ്ങനെയുണ്ട് ഫുഡ്?
ഏ
നല്ല ഫുഡാണ്.
കറക്റ്റ് സമയത്ത് കിട്ടിയോണ്ട് നമുക്ക് ഈ ഒരു സാധനം കഴിക്കാൻ പറ്റി.
അതെന്താ പറഞ്ഞ?
തീർച്ചയായിട്ടും.
ഏ എന്തായാലും നല്ല കറി കേട്ടോ, മീൻ കറി അടിപൊളി.
ഓക്കെ ഓക്കെ.
സാമ്പാർ ഒരു ആവറേജ് ആണ്, പക്ഷേ ചെമ്മീൻ കറി ഒരു രക്ഷയില്ല കേട്ടോ. നമുക്ക് പപ്പടം കൂടി കഴിക്കാം. ഏ അടിപൊളി ചെമ്മീൻ കറി. വറവ്, നാരങ്ങ അച്ചാറാ. ആ ഇത് ബമ്പിളി മീനാട്ടോ. ഇപ്പൊ പോകുന്നിടത്തെല്ലാം ബമ്പിളി കാണുന്നുണ്ട്. പിന്നെ അധികം ചൂരിയും അയലിയും പിന്നെ അയക്കൂറൊക്കെ ഉണ്ടാറ്. ഇത് ഇവിടുത്തെ ബമ്പിളിയാണ്. അത്യാവശ്യം മുള്ളുണ്ടാവും ഇതിനുള്ളിൽ, പക്ഷെ നല്ല ടേസ്റ്റുള്ള മീനാട്ടോ. ഇതാ വേണ്ട മുള്ള് വേണ്ട, എടുക്കുന്നതിന് മുള്ള് വേണ്ട. ഈ മുള്ള് റിമൂവ് ചെയ്ത് കഴിച്ചാൽ മുള്ള് പ്രശ്നമാണ്.
മുള്ള ശ്രദ്ധിക്കണം.
നല്ല ടേസ്റ്റ് കേട്ടോ. ഓംലേറ്റ് എല്ലാവർക്കും കേട്ടോ. ഇതാ നല്ല കട്ടി തൈരുണ്ട് കേട്ടോ, മസാല തൈര്. ഇതാ മസാല തൈര്. ഇതാ തൈര് വേണേ, നിങ്ങൾ തൈര് വിട്ടില്ല, ഇങ്ങോട്ട് തൈര്. ഇതാ എന്ന് വേടാ, ചോറ് വേണേ, ചോറുണ്ടോ? എന്താ നല്ല പച്ചമുളകൊക്കെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഏഹ് ഇത് കുറച്ചും കൂടി നേരത്തെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കറീൻ്റെ ആവശ്യമില്ലേനും, തൈരും കൂട്ടി അടിക്കായിരുന്നു. അപ്പൊ മീൻ മാത്രമല്ല കേട്ടോ, വേറെ മാംസങ്ങളൊന്നും ഇവിടെ ഇല്ല. ചിക്കനായിട്ടും ബീഫായിട്ടൊന്നുമില്ല. അപ്പോൾ ഏതായാലും കഴിച്ച് കേട്ടോ. എന്നിട്ട് മാഷെ നമുക്കൊന്നും കൂടി പരിചയപ്പെടണം. അതുപോലെ നമ്മളെ ഷബീർ ഭായിൻ്റെ അടുത്ത് നിന്ന് കുറച്ച് ഇൻഫർമേഷൻസ് നമുക്ക് കളക്ട് ചെയ്യാനുണ്ട്. ഭക്ഷണം എങ്ങനെ ഉണ്ടായിരുന്നു? ഓക്കെ അല്ലേ?
ഭക്ഷണം അടിപൊളിയാണ്.
ഭക്ഷണം എങ്ങനെ അല്ലേ? ആ നമ്മൾ കുടം എടുത്തില്ല. അപ്പോൾ മാഷേ ഞാൻ കുറച്ച് സെൻറ്റൻസ് പറയും മലയാളത്തിൽ, അപ്പോൾ അത് നിങ്ങൾ ഇംഗ്ലീഷിൽ പ്രൊനൗൺസ് ചെയ്യണം. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, എടാ നീ എവിടെയുള്ളേ?
ആ,
ഇതെങ്ങനെ ചോദിക്കും ഇംഗ്ലീഷിൽ?
Where are you now?
Where are you now? Okay, നീ എന്ത് ചെയ്യുന്നേ?
What are you doing?
What are you doing? അല്ല എന്നെ ആരാ സഹായിക്കുക? ഇതെങ്ങനെ ചോദിക്കാം?
Who will help me? Who will help me?
Who will help me? ആര് ഹെൽപ്പ് ചെയ്യും? ചിലപ്പോൾ അറിയുന്ന ആൾക്കാർക്ക് സിമ്പിൾ ആയിരിക്കും, അറിയാത്ത ആൾക്കാർക്ക് ഇത് ഭയങ്കര സംഭവമാണ്.
സിമ്പിളാണ്. അതെ
അപ്പോൾ ഇംഗ്ലീഷ് പഠിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഈസി ആയിട്ടുള്ള സംഭവമാണ്.
അതെ അതെ.
അപ്പം നിങ്ങൾക്ക് എന്തുണ്ടെങ്കിലും മാഷോട് ചോദിക്കാം.
ഇനി ഞാൻ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. സാധാരണ നമ്മൾ ഒരാളെ മീറ്റ് ചെയ്യുന്ന സമയത്ത് അവരോട് നമ്മൾ സംസാരിക്കാൻ തുടങ്ങുന്ന സമയത്ത് ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട് അല്ലേ? ഓക്കെ, നിന്റെ പേരെന്താണ്? What's your name? അതുപോലെ നീ എവിടെ നിന്നാണ് വരുന്നത്? Where are you from? Okay, നീ എന്ത് ചെയ്യുന്നു? What are you doing എന്ന് ചോദിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ what you do എന്നും ചോദിക്കാം. അതുപോലെ നിനക്ക് സുഖമാണോ? How are you?
ഓക്കെ, നിൻ്റെ അച്ഛൻ്റെ പേരെന്താണ് അല്ലെങ്കിൽ ഉപ്പയുടെ പേരെന്താണെന്നൊക്കെ ചോദിക്കാൻ "What's your father's name?" എന്ന രീതിയിൽ ചോദിക്കാം. അതുപോലെ നിൻ്റെ ഫാമിലി എത്ര ആൾക്കാരുണ്ട്, How many members are there in your family? Okay, ഇതൊക്കെയാണ് സാധാരണ നമ്മൾ ഒരാളെ കണ്ടുമുട്ടുന്ന സമയത്ത്, അവരോട് പരിചയപ്പെടുന്ന സമയത്ത് അവരോട് ചോദിക്കുന്ന ചോദ്യം.
നമ്മുടെ നാട്ടിൽ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് income tax, G S T പോലെയുള്ള കാര്യങ്ങളൊക്കെ നിർബന്ധമാണ്. പിന്നെ അതേപോലെ കമ്പനിയായിട്ട് രജിസ്റ്റർ ചെയ്ത ആൾക്കാരുണ്ടാവും, പാർട്ട്ണർഷിപ്പായിട്ട് രജിസ്റ്റർ ചെയ്ത ആൾക്കാരൊക്കെ ഉണ്ടാവും. ഇവരൊക്കെ കൃത്യമായിട്ട് സമയാസമയങ്ങളിൽ സർക്കാരിന് കൊടുക്കേണ്ട കണക്കും കാര്യങ്ങളും പേപ്പറും ഒക്കെ സമയത്തിന് സബ്മിറ്റ് ചെയ്തില്ലെങ്കിൽ പിന്നെ എപ്പോഴെങ്കിലൊക്കെ ആയിരിക്കും അതിൻ്റെ ഫയൽ അവർ വലിക്കുക. അവർ ഫയൽ വലിച്ചു കഴിഞ്ഞ സമയത്ത് നമ്മളോട് ഇത് പിന്നെ ചെയ്യാൻ പറയുമ്പോൾ നമുക്ക് ഒരുപാട് ധനനഷ്ടം വരും, സമയനഷ്ടം വരും, പിന്നെ കുറേ പെനാൽറ്റി ഇങ്ങനെ വെറുതെ കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഡിഫോൾട്ടൊന്നും വരുത്താതെ സമയബന്ധിതമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ ഇൻകം ടാക്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിക്കോട്ടെ, കമ്പനി നിയമങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിക്കോട്ടെ, ജി എസ് ടിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിക്കോട്ടെ, ട്രേഡ് മാർക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിക്കോട്ടെ, നിങ്ങൾക്ക് എന്തെങ്കിലും ഈ രീതിയിലുള്ള സർവീസോ കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എന്നെ ബന്ധപ്പെടാൻ വേണ്ടി മറക്കണ്ട. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ഇൻഫർമേഷൻ എൻ്റെ ഒഫീഷ്യൽ പേജ് ഉണ്ട്, Shabeer Ali A C M A C S എന്ന് പറഞ്ഞ പേജിൽ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ അവൈലബിൾ ആണ്. ആവശ്യമുള്ള ആൾക്കാർക്ക് എന്ത് ചെയ്യാം, ഫോളോ ചെയ്യാം. കൂടുതൽ അപ്ഡേറ്റ്സ് അതിനകത്ത് അവൈലബിൾ ആണെന്നായിരിക്കും. ഇപ്പോൾ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യേണ്ട ഒരു ടൈമാണ്. ജൂലൈ മുപ്പത്തൊന്നിനുള്ളിൽ നമ്മുടെ നാട്ടിലുള്ള ഒട്ടുമിക്ക ആൾക്കാരും ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യേണ്ട കാറ്റഗറിപ്പെട്ട ആൾക്കാരായിരിക്കും. അപ്പോൾ നിയമങ്ങൾ കൃത്യമായിട്ട് പാലിക്കാൻ ശ്രമിക്കുക, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞ് മുന്നോട്ട് പോവുക.
ഇനി ഈ എപ്പിസോഡിൽ നമ്മൾ ചോദിക്കാൻ പോകുന്ന ചോദ്യം കഴിഞ്ഞ ഒരു വീഡിയോയെ കുറിച്ചാണ്. അപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ഞാൻ സ്റ്റേജിൽ പാട്ട് പാടുന്ന ഒരു വീഡിയോ. അപ്പോൾ ആ വീഡിയോയിൽ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. ആ മിസ്റ്റേക്ക് എന്താണെന്നുള്ളത് നിങ്ങൾ എന്നെ അറിയിക്കണം. അത് നമ്മൾ ഈ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ഉത്തരം പറയാൻ വേണ്ടി പാടില്ല. അറിയാമെങ്കിൽ എനിക്ക് ഉത്തരം അറിയാമെന്ന് മാത്രം കമൻറ്റ് ചെയ്യുക. അപ്പോൾ സെലക്ട് ചെയ്യുന്ന ആൾക്കാരുടെ കമൻറ്റിൽ വന്നിട്ട് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എനിക്ക് ഡി എം ആയിട്ട് ഡയറക്റ്റ് മെസ്സേജ് ആയിട്ട് അയക്കാം കേട്ടോ. അടുത്ത ചോദ്യം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നമുക്ക് അറിയാത്ത കുറേ കാര്യങ്ങൾ പഠിച്ചില്ലേ? അപ്പോൾ നിങ്ങൾക്കും ഇതുപോലുള്ള ആവശ്യമുണ്ട്, നിങ്ങൾക്കും ഈസി ആയിട്ട് സ്പോക്കൺ ഇംഗ്ലീഷ് പഠിക്കണം എന്നുണ്ടെങ്കിൽ മാഷെ കോൺടാക്ട് ചെയ്താൽ മതി. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ മാഷെ എപ്പോഴും അവൈലബിൾ അല്ലേ?
എപ്പോഴും അവൈലബിൾ.
എപ്പോഴും അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ കേരളത്തിലായിക്കോട്ടെ, ഇന്ത്യയിലായിക്കോട്ടെ, ലോകത്തിൽ എവിടെ നിന്നുള്ള ആൾക്കാർക്കും എവിടെ നിന്നും ഓൺലൈനായിട്ട് ഈസി ആയിട്ട് മൂന്ന് മാസം കൊണ്ട് ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് പഠിപ്പിച്ചു കൊടുക്കുന്നതാണ്
എവിടുന്നും പഠിക്കും, ഓൺലൈനായിട്ട് പഠിക്കും,
സംസാരിച്ചിട്ട് Sure,
മാഷ് പറയുന്നത്.
അത് ഗ്യാരണ്ടിയാണ്.
അത് ഗ്യാരണ്ടിയാണ്, Hundred percent guarantee.
hundred percent sure.
Tax സംബന്ധമായിട്ട് എന്ത് വിഷയങ്ങളുണ്ടെങ്കിലും ബന്ധപ്പെട്ടാൽ മതി.
എന്ത് വിഷയങ്ങളാണെന്നുണ്ടെങ്കിലും നമ്മൾ ഷബീർ ഭായിന യെസ് അതെ.
എൻ്റെ ചാനൽ ഫോളോ ചെയ്തോ, കമന്റിലിടാം.
അപ്പോൾ തൽക്കാലം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മാക്സിമം ഷെയർ ചെയ്ത് വിട്ടേക്ക്, ആവശ്യക്കാരിലേക്ക് എത്തിക്കുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചൊരു എന്താ രസം എന്ന് പറയണം.
ആയിക്കോട്ടെ.
റെഡി അല്ലേ? ഇങ്ങനെ വെച്ച് കയറിക്കോ. എന്താ രസം?
എന്താ രസം.
എന്താ രസം.